ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അത് നമ്മൾ നിൽക്കാൻ്റെ ഷോപ്പിലേക്ക് പോയതുണ്ട്. അപ്പോൾ നമ്മളെ ഫ്ലാറ്റാണ് ആ കാണുന്നത് കേട്ടോ. റോസിൻ്റെ ബാക്കിലുള്ള ആ യെല്ലോ കളർ കേട്ടോ. അടുത്ത് തന്നെ കേട്ടോ. ഒരു ബിൽഡിങ് കഴിഞ്ഞ പുറത്ത് ഷോപ്പായിട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഷോപ്പ് അടക്കാനുള്ള നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ.
ഇവിടാണ്.
ഫോൺ നോക്കിയിരിക്കണ്ട്.
നിങ്ങൾ വിളിച്ചിരാ? നിങ്ങൾ വിളിച്ചിന്?
ഇവിടുന്ന് ഞാൻ ഇതിന്.
കിൻഡർ ഇത് വലിയതാണ്.
ഇത് ലേറ്റത്തു.
ഏ, അതെങ്ങനെ? ആ, അതിപ്പോ അന്ന് നമ്മക്ക് കൊണ്ടുവന്നില്ല. ഇങ്ങനെ തൊടണ്ട. കണ്ണുമുട്ടായി, ചെറിയ കിൻഡർ ജോയിലേ.
പിന്നെയുണ്ട് വേറെ.
ആരും ഇല്ലല്ലേ ഇവിടെ?
ഭയങ്കര നിശബ്ദത.
ഇങ്ങോട്ടൊക്കെയാ.
ആ, ഇങ്ങനത്തെ പക്ഷെ എനിക്ക് കൊണ്ടുവന്നില്ലേ?
പമ്പരം.
എനിക്ക് കൊണ്ടുവന്നീനി.
എനിക്കോർമ്മ അത് മിഠായിയാണ് അതില്.
ഉമ്മ, ഇന്നത്തെ ഉമ്മ. ചെങ്ക ചെങ്ക ഉമ്മ നിനക്കൊക്കെ.
അയ്യോ.
ഉമ്മ, എനിക്കൊക്കെ.
ആ ഡാൻസ് ഒന്ന് കളിച്ചോടുക്ക്. കേ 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 എന്ന്.
ചെങ്ക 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 ചെങ്ക. താത്ത, ഇതൊക്കെ ചേച്ചി.
ഏ, ഇതാ ഡൈനോസർ. ഇങ്ങോട്ടൊക്കെയാ ഡൈനോസർ. ഞാൻ കളിച്ചു.
പിന്നെ ഇവിടെ ഒരു വത്തക്ക.
ഏ, പീനട്ട് പീനട്ട്.
അന്ന് റിച്ച് അങ്ങ് പറിച്ചു, ആ ബന്ധം പോയി. ഇപ്പൊ എന്താ എടുക്കാൻ? ഓളെന്നെ വാക്കതിന്.
വാക്കറിഞ്ഞാ?
പറ്റുണ്ട്.
ഏ, ഓ ഓ, എന്ത്? അത് നിങ്ങൾ കൊടുത്തില്ല.
ഇജ്ജ് ഏലട്ട് എനിക്ക് ആനിയാ പറ്റൂല അല്ലേ?
എന്നിട്ട് എന്നിട്ട് താത്ത, എന്നിട്ടൊക്കെ.
ആ, കൊടുക്കാൻ.
വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള്.
ഇവിടക്കൊക്കെ വരും, ഞാൻ കാണിച്ചു.
ഇതൊക്കെയാ കാറോ പമ്പർ എന്താണിത്?
കാറില്ല, പമ്പര. ഇത് ഒരു ബേർഡാണ്.
ഇതാ.
ഇതാ സൈക്കിൾ മുട്ടായി.
ആ, ഇത് ലൈസിന്റെ കൗണ്ടർ അല്ലേ?
ഇന്നത്തൊക്കെ മൊത്തത്താ.
ഇതാ മീൻ മുട്ടായി. ഇതൊക്കെ നമ്മള് തിന്നിനല്ലേ?
ആ.
ഇതാ മീനുട്ടായ. പിന്നെ ഇതൊക്കെ.
ഇതൊക്കെയാണ്. ഇതൊക്കെ.
അടങ്ങിയ ടെഡി ബെയർ പോലത്തെ മെലോ ആണത്.
ഉമ്മ
ലോലിപോപ്പ്, മെലോന്റെ ലോലിപോപ്പ്.
മറ്റേ കപ്പ് നൂഡിൽസ് ഒക്കെ ഉണ്ട്.
ഇതൊക്കെ ഉമ്മ, ഈ മുട്ടായിക്ക് ഉമ്മ. ഇതൊക്കെ ഉമ്മ.
ആ.
ഉമ്മ, ഇതൊക്കെ. ഇതൊക്കെ. ഓ, എനിക്ക് ഇതാണ്.
ഐസ്ക്രീമിന്റെ മാതിരത്തെ മുട്ടായി.
ഐസ്ക്രീം.
റിച്ചുവിനിപ്പോ എന്താ ഇഷ്ടപ്പെട്ടേ?
എനിക്ക് ഇത് വേണോ?
ഏത്?
ഇതാണ്.
ഇത് നല്ല രസം.
അതെന്താ?
ഇങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഊതി കൊടുക്കുന്നത്. ഈ ബോൾ ഉണ്ടാവും, അപ്പൊ ആ ബോൾ പൊന്തും. എന്നിട്ട് ആ ബോൾ നിലത്ത് വീഴാതെ ഇങ്ങനെ ഊതിയേണ്ടതാക്കാം.
ഞാൻ കണ്ടിക്കുന്നേ അതാണ്.
ആ, ഐസ്ക്രീമിന്റെ അല്ലേ?
പിന്നെ അതാ മറ്റേതാ, ഇതിന്റെ വലുതില്ലേ, നമ്മളിങ്ങനെ പൈസ ഇട്ടെടുത്താൽ തിരിക്കും.
ആ ആ.
അതുണ്ട് ഇവിടെ. അതിന്റെ ചെറുത് കുഞ്ഞത് നല്ല ക്യൂട്ട്.
കൊട, അംബ്രല.
അവിടെ ആ.
റിച്ചുവാ, അനക്കെന്തൊക്കെ വേണ്ടി കണ്ടച്ചാ?
ഓൻ അന്ന് വന്നപ്പോ തന്നെ കണ്ടു.
എനിക്ക് ഇത് വേണ്ടി.
ഏത്? ആ, അത് ഒന്ന്. പിന്നെ?
പിന്നെ ഇത്.
ഇതൊക്കെ ഇതെന്താ സംഭവം?
ഏ?
ഉമ്മ, ഇതൊക്കെ.
ഉം.
പച്ചക്കറി.
പിന്നെ ഏ, അതല്ല, ഇതെന്താ ഈ ചരടൊക്കെ?
ബാ, എനിക്ക് ഇതാണ് ബാ.
ഇതാ ഈ സംഭവം. ആ നൂല്, നൂലെന്താ?
അത് പൊടി, പൊടി. അതിനുള്ളിൽ കുട്ടികളെ പൗഡർ.
ആ ആ.
പൗഡർ.
എനിക്ക് ഇതാണോ?
ആ, ഓനതാ കണ്ടച്ചേട്ടാ.
ആ, അതായിക്കോട്ടെ, കണ്ടുവച്ചോട്ടാ. നമുക്ക് പിന്നെ നമുക്ക് പോകുമ്പോ എടുക്കണം കേട്ടാ.
ആ.
നോട്ട് ചെയ്ത് വെച്ചോ.
Torch, torch.
Not ചെയ്ത് വെച്ചോട്ടാ.
ഉമ്മ, ടോർച്ച്.
Not ചെയ്ത് വെച്ചോ.
ടോർച്ച് മുട്ടായി ഇതാ.
ഉം.
ഇതാ കുഞ്ഞു മുട്ടായി, കുഞ്ഞു മുട്ടായി.
ഇതാ അവിടെയാണ് എന്റെ, ഇങ്ങോട്ട് വരിക.
എന്റെ ഫേവറേറ്റ്.
എന്റെ ഫേവറേറ്റ് ഇതാ ഈ സെക്ഷൻ.
എന്റെ മുട്ടായി.
എന്റെ ഫേവറേറ്റ് ഗാലക്സി, ബൗണ്ടി, ഇതൊക്കെയാണ് എന്റെ ഫേവറേറ്റ്. എന്റെ ഫേവറേറ്റ്.
ഈ സെക്ഷൻ.
അതൊന്നും എടുക്കണ്ട, കണ്ടാ മതി ട്ടാ.
ഉമ്മി, പച്ച.
ദാ ഇതൊക്കെ താത്താത്താന്റെ ഫേവറേറ്റാ അല്ലേ?
ഇതുണ്ടതാ.
എന്റെതാ? ഓ.
ഈ മുട്ടായി ഉണ്ടതാ.
ഓ.
പിന്നെ വേറെ അതവിടെ നമ്മൾ കണ്ടിട്ടില്ല.
എവിടെ? ആ, വാ, മറ്റേതല്ലത്.
ആ.
എന്താണ്?
പറ.
പറ.
പിന്നെ ഇത് അന്ന് ഉമ്മച്ചിക്ക് ഓർമ്മ ഉണ്ടാ, മാമിന്റെ അവിടുന്ന്?
ഫെറാറോ റോച്ച്.
ആ, പിന്നെ ഇതാ ഇത്. ഇതല്ലേ ഇനി അന്ന് ഓന് കൊണ്ടുവന്ന ഇനി പൈസ മുട്ടായി. പിന്നെ പല ഉണ്ട്.
താത്ത എന്നിട്ടൊക്കെ രണ്ട് ഫേവറേറ്റ്.
എന്തെന്താ? എന്താ അമ്മ? ഏ, ഇൻഷാല്ലാ. ഏ, ഇങ്ങട്. അവിടൊക്കെയാ.
സെയിം.
ആ, മറ്റേ ഇതല്ലത്, മാഷ്മെല്ലോന്റെ മറ്റേ തിരിയണില്ലേ?
അതിന്റെ വലുതുണ്ട് ഇവിടെ.
ആ, ഞാൻ കണ്ട്. ഇതൊക്കെ നോക്കിയാ, ബോട്ടിലുകളല്ലേ?
ഇത് ചെല്ലുമുട്ടായിയാ.
വാവ്.
ആ,
ഇതൊക്കെ ചെടിയുമായിട്ട്.
ആ ടെഡി ബെയറിന്റെ ആ ലുക്കില്ലേ വെച്ചാ? എന്താ, അടിപൊളിയാ. എങ്ങനെ?
ഉമ്മച്ചി കൊണ്ടുവന്നില്ലേ ഈ മുട്ടായി നമുക്ക് നാട്ടിക്ക്?
Chocolate wafer.
ഇതൊക്കെ അടിയിൽ ഭയങ്കര മുത്തുമണി പോയിട്ട്.
എന്നാ റിച്ചുവിന് എടുത്തരില്ല കേട്ടാ. ഇത് കുടിച്ചോ. പൊന്തിച്ചു. അതാണ്ടി അവിടെ വെച്ചപ്പം അവിടെ വെക്ക്. അത് നമ്മൾ പോകുമ്പോഴേ എടുക്കുള്ളൂ. അതന്നെ.
മൊത്തം വീഡിയോ എടുത്തോളൂ.
കഴിഞ്ഞാ? അപ്പൊ അടക്കാനായി.
ചോക്കി ചോക്കി.
ആ, 48ആയി. അപ്പൊ അടുക്കും.
കഴിഞ്ഞ്.
മൊത്തം അതിനുള്ളിലേക്ക് എടുത്തോ, മൊത്തം എടുത്തോ.
നമ്മളെടുത്തില്ല.
ഇനിയുണ്ട്, ഇനിയുണ്ട്. ഈ സെക്ഷനൊക്കെ.
കിൻഡർ ജോയ്.
ന്യൂട്ടലന്റെ വലുത്. ഏറ്റവും വലുതുണ്ട്.
കിൻഡർ ജോയില്ലേ?
ഇനി മുന്നെടുത്തിട്ടില്ല ഇവിടെ.
അമ്മ.
പോനായി.
നമുക്ക്
പിന്നെ
ഇതെല്ലാം നിങ്ങൾ കൊണ്ടുവന്ന ലോലിപോപ്പ്. അടക്ക് അടക്ക്.
നമ്മൾ ഉള്ളിക്കൊന്നും അങ്ങനെ എടുത്തിട്ടില്ല.
ആ.
ഇനി വെക്കണ്ടേ?
ഉം.
അപ്പം ഗൈസ്, നമ്മൾ വെറുതെ ഒന്ന് ഷോപ്പിലേക്ക് കയറി നോക്കി. അപ്പം നിങ്ങൾ ഷോപ്പ് അടക്കാൻ നേരമായും ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് ഒരു 6:45-ഒക്കെ കഴിഞ്ഞു കേട്ടോ. 7 മണിക്ക് ഷോപ്പ് അടക്കും ചെയ്യും. ഇതൊരു പിന്നെ ഗോഡൗണുമായിട്ട് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്താണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ നിങ്ങളെ ഓരോ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ബായ്, അസ്സലാമു അലൈക്കും.